നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. പുത്തനത്താണിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പിക്കപ്പ് വാനിന് പെട്രോൾ പമ്പിന് മുൻപിൽ വെച്ച് തീപിടിച്ചു. കരിപ്പോളിലെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിന് മുൻപിൽ ഭക്ഷ്യവസ്തുക്കളുമായി പുത്തനത്താണി ഭാഗത്തേക്ക് പോകുന്നതിനിടെയാണ് തീപിടിച്ചത്. പശ്ചിമ ബംഗാളിൽ നിന്ന് ട്രെയിനിൽ കേരളത്തിലേക്ക് കഞ്ചാവ് കടത്തിയ അതിഥി തൊഴിലാളി ദമ്പതികൾ പോലീസിന്റെ പിടിയിലായി. 1.75 കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തു. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് സംഭവം. വെസ്റ്റ് ബംഗാൾ ബർദമാൻ സ്വദേശി മല്ലിക് അസദുള്ള, ഭാര്യ ചാബില ബീവി എന്നിവരാണ് പിടിയിലായത്. എടവണ്ണയിൽ വീടിന് മുൻപിൽ നിർത്തിയിട്ട വാഹനങ്ങൾ കത്തിനശിച്ചു. ആര്യന്തോടി സ്വദേശി അഷ്റഫിന്റെ വീടിന് മുൻപിൽ നിർത്തിയിട്ട വാഹനങ്ങളാണ് കത്തിനശിച്ചത്. മഹേന്ദ്രയുടെ താർ, ബൊലേറോ എന്നീ വാഹനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു. വീടിനും കേടുപാടുകൾ സംഭവിച്ചു. മഴയ്ക്കൊപ്പം കാറ്റും പതിവായതോടെ വൈദ്യുതി വകുപ്പ് ജീവനക്കാർ രാപ്പകൽ ജോലി തിരക്കിലായി. വണ്ടൂരിൽ കഴിഞ്ഞ ദിവസം ആഞ്ഞുവീശിയ കാറ്റിൽ 15ഓളം വൈദ്യുതി തൂണുകൾ തകർന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഏറെ വൈകിയാണ് ജീവനക്കാർ ജോലി അവസാനിപ്പിച്ചത്. നാട്ടിലേക്ക് വരുന്നതിനിടെ പെരിന്തൽമണ്ണ സ്വദേശി ദമാം എയർപോർട്ടിൽ വെച്ച് മരിച്ചു. പെരിന്തൽമണ്ണ ആനമങ്ങാട് സ്വദേശി മണിക്കത്തൊടി മുഹമ്മദ് ഷിഹാബാണ് ദമാം എയർപോർട്ടിൽ വെച്ച് മരിച്ചത്. പൊന്നാനി നഗരം വില്ലേജ് പരിധിയിൽ കാലങ്ങളായി പട്ടയമില്ലാത്തവർക്ക് പട്ടയം അനുവദിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി ഭൂസർവേ പൂർത്തിയായി. ഇതിൽ 500 സർക്കാർ ഭൂമികളും 16,000 സ്വകാര്യ വ്യക്തികളുടെ ഭൂമികളുമാണുള്ളത്. ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിലെ 2 വാർഡുകളിൽ ഒഴികെയുള്ള മറ്റു വാർഡുകളിൽ നിപ്പ നിയന്ത്രണങ്ങൾ ഇളവ് വരുത്തി ജില്ലാ കളക്ടർ VR Vinod ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചു. നിപ്പ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ പഞ്ചായത്തുകളിൽ ഏർപ്പെടുത്തിയ പ്രത്യേക നിയന്ത്രണമാണ് ഒഴിവാക്കിയത്. 2 മാസത്തിനിടെ ജില്ലയിലുണ്ടായ കാറ്റിലും മഴയിലും 5.51 കോടി രൂപയുടെ കൃഷിനാശം. മെയ് 29 മുതൽ ജൂലൈ 27 വരെയുള്ള കണക്കാണിത്. കൊണ്ടോട്ടി ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ കൃഷിനാശമുണ്ടായത്. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.